മീൻ കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയല്ലേ നോക്കണം കേട്ടോ. ഇത് ഷോപ്പിലെ മീനാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ മീനില്ലേ നമുക്കൊന്ന് നോക്കാം. ഞാൻ ഒരുപാട് ഐറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയുണ്ട് നമുക്കൊന്ന് നോക്കട്ടോ. ഏതൊക്കെ മീനില്ലേ നമുക്കൊന്ന് നോക്കാം. ആ, ഇത് പ്ലാന്റിയാണ്, പ്ലാന്റി ഫിഷാണിത്. ഇത് കൂടുതൽ റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. ഓക്കെ ഇനിയിപ്പോൾ വേറെ ഏതാ ഉള്ളത്? ആ, കളർ വിഡോ. പല മൂന്ന് വെറൈറ്റി കളർ ഉണ്ട് കേട്ടോ ഇതിൽ. ഗപ്പി, കുറഞ്ഞ റേറ്റിനില്ല ഗപ്പിയാണിത്. മോളി, വൈറ്റ് ബ്ലാക്ക് മോളിയാണ്. ഓക്കെ, പിന്നെ ഇത് ഗൗരാമി, ബിഗ് സൈസാണ് ഗൗരാമി. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ വന്നട്ടോ. ഞാൻ ഓർഡർ കൊടുത്തിനു. ഓർഡർ കൊടുത്തിട്ട് 2 ദിവസമായി. ഇപ്പം എന്നാണ് സാധനം എത്തിയത്. പിന്നെ ഇത് കാർപ്പ്, പല ഇതിലുണ്ട് കേട്ടോ. ഇതൊന്നും ഇപ്പോൾ നല്ല നല്ല റേറ്റൊന്നും വരുന്നില്ല. ഇത് ജോഡി 70 റുപ്യ റേറ്റ് ഉള്ളൂ. ഓക്കെ, ചീപ്പ് റേറ്റാണ് കാർപ്പ്. പിന്നെ ഇതിപ്പോൾ എന്താണ്, ത്രീ മീൻ ഐറ്റംസ് ഉണ്ട്. 1 2 3 4 5 6 9, 9 ഐറ്റം മീൻ വന്നിട്ടുണ്ട്. ഓക്കെ.